അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, കുടകിലെ കൊട്ടമുടിൻ്റെ സുൽത്താൻ സയ്യിദ് അറബി ഉപ്പാപ്പ ഖദ്ദസല്ലാഹു സിർറഉൽ അസീസ് ആ മഹാനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. നീറുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും യാതനകളും വേദനകളും തരണം ചെയ്ത് മഹാന്റെ ഹളറത്തിലേക്ക് വന്ന് ഈ പറയുന്ന പ്രകാരം പ്രാർത്ഥിച്ചാൽ വലിയ ഫലം ലഭിക്കുന്നുണ്ട്. പലരും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്ത് ആ മഹാന്റെ ഹളറത്തിൽ വെച്ച് ദുആ ചെയ്തപ്പോൾ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിച്ചിട്ടുണ്ട്. അസഖ്യമായ കാലുവേദന കൊണ്ട് പ്രയാസപ്പെട്ട് വലിച്ചു വന്ന ഒരാളോട് ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ ആ മഹാന്റെ ഹളറത്തിൽ വെച്ച് പറഞ്ഞ കാര്യം വേണ്ടതുപോലെ ചെയ്യുകയും അവിടുത്തെ കാൽഭാഗത്ത് നിന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ കാരണമായി അദ്ദേഹത്തിൻ്റെ കാലുവേദന അതേ സമയത്ത് തന്നെ മാറിയ സംഭവം 1-2 കൊല്ലങ്ങൾക്ക് മുമ്പ് എനിക്ക് അനുഭവത്തിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ദിവസവും സുബ്ഹി നിസ്കാര ശേഷം പലരും ആ മഹാന്റെ ചാരത്ത് വെച്ച് സൂറത്ത് യാസീനും മറ്റു ദിക്റുകളും ചൊല്ലി അവർക്കറിയുന്ന രൂപത്തിൽ പ്രാർത്ഥിക്കുന്നത് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർക്കൊക്കെ ആ മഹാനെ കൊണ്ട് ഒരുപാട് ഗുണങ്ങളും നേട്ടങ്ങളും ഉയർച്ചയും ലഭിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ നിങ്ങൾ പ്രയാസപ്പെടുന്നവരാണെങ്കിൽ യാതനയും വേദനയും മാറാത്ത രോഗവും തീരാത്ത പ്രശ്നങ്ങളും പ്രയാസവും തരണം ചെയ്യുന്നവരാണെങ്കിൽ ആ മഹാന്റെ ഹളറത്തിൽ ചെന്ന് ഞാൻ പറയുന്ന രൂപത്തിൽ നിങ്ങൾ അവിടെ പ്രാർത്ഥിക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് ആ മഹാന്റെ ഹളറത്തിൽ 101 രൂപ നേർച്ച വെക്കുക. ശേഷം അവിടുത്തെ ഹളറത്തിൽ വെച്ച് 21 ഫാത്തിഹ, സൂറത്തു യാസീൻ ഒരു തവണ, 11 സ്വലാത്ത് ഇത് ഓതി ആ മഹാന്റെ ഹളറത്തിൽ സമർപ്പിച്ച് നമ്മുടെ വേജാറും പ്രയാസവും പ്രതിസന്ധിയും വേദനയും രോഗവും സിഹർ, കണ്ണേറ്, ശൈത്വാൻ, റൂഹാനി, ഇഫ്രീത്ത് എന്തുമാവട്ടെ ആ മഹാന്റെ ഹളറത്തിൽ വെച്ച് പറയുമ്പോൾ ആ മഹാന്റെ കറാമത്ത് കൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ പ്രയാസം മാറ്റിത്തരികയാണ്.
നിങ്ങൾക്ക് ആ മഹാന്റെ ഹളറത്തിലേക്ക് വരാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് 21 ഫാത്തിഹ, സൂറത്ത് യാസീൻ ഒരു തവണ, സ്വലാത്ത് 11 തവണ, ഒരു 41 ദിവസം തുടരെ നിങ്ങൾ ഓതുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഇൻഷാ അള്ളാഹ് പ്രയാസം മാറിക്കിട്ടും. അതുപോലെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, മറ്റു ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ ഈ പറഞ്ഞവ വെള്ളത്തിൽ മന്ത്രിച്ച് ഊതി ആ വെള്ളം കുടിക്കുക, കുളിക്കുക. അള്ളാഹു സലാമത്ത് തരും. ഓർമ്മപ്പെടുത്താനുള്ളത്, കേൾക്കുന്നതെല്ലാം വെറുതെയാണ് എന്നു പറഞ്ഞ് തള്ളരുത്. ഒരിക്കലും മഹാന്മാരെ നിന്ദിക്കരുത്. അവരെ നിങ്ങൾ അംഗീകരിച്ചിട്ടില്ലെങ്കിലും നിന്ദിക്കരുത്. നിന്ദിച്ചാൽ ദുനിയാവും ആഖിറും നഷ്ടപ്പെടും. അള്ളാഹു കാക്കട്ടെ. ഈ മഹാന്റെ ദർഗ സ്ഥിതി ചെയ്യുന്നത് കുടകിൻ്റെ സുൽത്താൻ സൂഫി ഷഹീദ് ഖദ്ദസല്ലാഹു സിർറഉൽ അസീസ് ഉപ്പാപ്പാൻ്റെ ദർഗയുടെ ഏകദേശം സമീപമാണ്. അവിടുന്ന് ചോദിക്കുക, കൊട്ടമുടി അറബിത്തങ്ങൾ ഉപ്പാപ്പ ഖദ്ദസല്ലാഹു സിർറഉൽ അസീസ് അവരുടെ ദർഗ. ഇൻഷാ അള്ളാഹ് നിങ്ങളൊക്കെ ഒന്ന് സന്ദർശിക്കണം. നിങ്ങളുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും മഹാന്മാരെ ഹളറത്തിൽ വെച്ച് പറയണം. അങ്ങനെ പറഞ്ഞാൽ ആ മഹാന്മാർ മുഖേന അള്ളാഹു നമ്മുടെ പ്രയാസം മാറ്റിത്തരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.